Hello friends, welcome back to YouTube channel. അപ്പോൾ ഗൈസ്, ഇന്ന് നമ്മൾ കപ്പ വെച്ചിട്ടൊരു അടിപൊളി സംഭവം ഉണ്ടാക്കാൻ പോവാണ്. അതിന് വേണ്ടി മമ്മി റെഡി ആയിട്ടിരിപ്പുണ്ട്. മമ്മി, ഇപ്പോൾ സ്റ്റാർട്ട് ചെയ്യൂ.
നമുക്ക് ഈ കപ്പ ഇങ്ങനെ കണ്ടിച്ചെടുക്കണം. ഇത് ഇത്രയും തീരെ കനം കട്ടി കുറയുകയും ചെയ്യരുത്. കനം നീളം വേണം. അപ്പോൾ ഇത്രയും നീളത്തിന് നമുക്കത് വെട്ടി കണ്ടിച്ചെടുക്കണം. കപ്പ ഞാൻ പൊളിച്ച് കഴുകി കൊണ്ടുവന്ന് വെച്ചതാണ് നിങ്ങളെ കാണിക്കാനായിട്ട്. ഇനി നമ്മളത് ഇത് നമ്മൾ കനം കുറച്ച് അരിഞ്ഞെടുക്കും. ഞാൻ അരിഞ്ഞ് കാണിച്ചു തരാവേ. പലക കൊണ്ട് വെച്ചുള്ള അരിച്ചൽ എനിക്ക് പിടിക്കില്ല.
അപ്പോൾ ഗൈസ്, നമുക്കിത് ഫുള്ളൊന്ന് അരിഞ്ഞെടുത്തിട്ട് കാണാം.
ഇങ്ങനെ അരിഞ്ഞ് എടുത്തിട്ട് ഞാൻ കാണിച്ചു തരാം. അരിഞ്ഞെടുക്കണം. ഇത് കണ്ടോ, ഞാനത് അരിഞ്ഞ് മാറ്റി വെച്ചേക്കുവാണ്. ദേ നമ്മളിത് എടുത്തിട്ട് എത്രയും കനം കുറയ്ക്കാവോ അത്രയും കനം കുറച്ച് അരിയുക കേട്ടോ. എന്നാലേ അത് നമ്മളെല്ലാം ഇട്ട് തിരുമ്മി കഴിയുമ്പോൾ ഒരു മയത്തിന് കിട്ടുള്ളൂ.
അപ്പോൾ ഗൈസ്, ദേ മമ്മി ഇതെല്ലാം സെറ്റാക്കി അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് അതിന്റെ കുറച്ച് ഇൻഗ്രീഡിയൻസ് കൂടെ ചേർത്താൽ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം ഗൈസ്.
ഇത് കണ്ടോ, പോരാ. പച്ചമുളക്, ഇഞ്ചി, കറിവേപ്പില, ഇത് ആഫ്രിക്കൻ മല്ലിയില, ഇതാണ്. ഇത് അരിഞ്ഞു വെച്ചേക്കുവാണ്. ഇത്രയും സാധനം നമ്മളിതിൻ്റെ കൂടെ കപ്പ അരിഞ്ഞു വെച്ചതിൻ്റെ കൂടെ ഇടും. ഇനി നമുക്കതിൻ്റെ കൂടെ ഉപ്പിട്ട് കൊടുക്കാം, മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം.
ഇത്രയും മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. ഇനി ഇതിനകത്ത് കടലമാവ് ചേർക്കാം. നമുക്ക് ഇഷ്ടമനുസരിച്ചുള്ള രീതിയൊക്കെ ചേർക്കാം കേട്ടോ. കണക്ക് പ്രത്യേകം കണക്കൊന്നും നോക്കേണ്ട കാര്യമില്ല. അതിനൊരു ഇഴുകി ചേർക്കണ ഒരു പരുവമുണ്ട്. ഇപ്പോൾ ഇതിന് ഞാൻ 2 സ്പൂൺ ഇട്ടിട്ടുണ്ട്, 2.5 സ്പൂൺ ഇട്ടു. ഇനി നമുക്ക് 2 സ്പൂണ് അരിപ്പൊടി ചേർക്കാം. ശകലം മുളക് പൊടി ചേർക്കാം. ശകലം കായപ്പൊടി ചേർക്കാം. ശകലം ഗരം മസാല ചേർക്കാം. ഇച്ചിരി പെരുംജീരകം ചേർക്കാം പൊടി. നമുക്കത് പതിയെ മിക്സാക്കാം. പതുക്കനെ വേണം, അല്ലെങ്കിൽ ഇത് പൊടിഞ്ഞു പോവും. നുറുങ്ങിപ്പോയാൽ നമ്മൾ ഉദ്ദേശിച്ച കാര്യങ്ങൾ ചെയ്യാൻ പറ്റില്ല. അപ്പം നുറുങ്ങിപ്പോകാതെ പതുക്കെ ഇളക്കി വെക്കണം. ഇതിൽ ശകലം വെള്ളം ഒഴിച്ചു കൊടുക്കാം. എന്നാലേ അത് ഒരുപാട് ഒഴിക്കണ്ട, എന്നാലും ഒന്ന് പതുക്കെ പതുക്കെ അതിങ്ങനെ പൊടിയരുത്. കപ്പയായതുകൊണ്ട് അതിന് ബലക്കുറവുണ്ട്, ഇത് നുറുങ്ങിപ്പോവും. അപ്പം പതുക്കനെ വേണം അത് വെള്ളം ഒഴിച്ച് ഇതാക്കാൻ. ഇങ്ങനെ പിടിക്കുന്ന പരുവത്തിന് വേണം അത് ഇരിക്കാൻ. ഇപ്പം ഇത് പാകമായിട്ടുണ്ട് കേട്ടോ. ഇങ്ങനെ ഇടണം. ഇത് 10 മിനിറ്റ് കൂടി ഇരിക്കട്ടെ. അപ്പോഴത്തേക്ക് നമുക്ക് ബാക്കി പണിയൊക്കെ ചെയ്യാം. കപ്പ കോഴിക്കാൽ ശരിയാക്കുവാണ് നമ്മൾ കേട്ടോ. കപ്പ കൊണ്ടാണ് കോഴിക്കാൽ വറക്കണത്. നമുക്കത് എണ്ണയിലേക്ക് പതുക്കെ ഒന്ന് ഇട്ട് നോക്കാം. ഇത് കുറേശ്ശെ എടുത്തിട്ട് ഇങ്ങനെ ഇങ്ങനെ വെക്കണം. അപ്പോൾ കോഴിക്കാൽ പിടിച്ച് കടിക്കാൻ പാകത്തിന് കണ്ടല്ലോ. ഇനി നമ്മളങ്ങ് ഇടുവാണ്, എണ്ണയിലേക്ക് ഇടുക. ഇത്
അപ്പം നമുക്കിത് ഫുൾ അങ്ങനെ ചെയ്ത് കാണിച്ചു തരാം.
ആണ് കണ്ടോ കോഴിക്കാല്. അത് കപ്പ കോഴിക്കാല്. കോഴിക്കാലെന്ന് പറഞ്ഞാൽ നമ്മുടെ കോഴിയിറച്ചിയുടെ കോഴിക്കാലല്ല കേട്ടോ, കപ്പക്കാല്. നമ്മളങ്ങനെ കോഴിക്കാല് പോലെ ഉണ്ടാക്കുവാണ്. കണ്ടോ എല്ലാവരും? ഇത്
അതുപോലെ തന്നെ ഉണ്ട് ഗൈസ്.
ഇനി നമ്മൾ അടുത്തതും കൂടി ഇടാം.
അപ്പോൾ ഗൈസ്, നമ്മുടെ കപ്പ വെച്ചിട്ട് കോഴിക്കാലുണ്ടാക്കി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും മറക്കാണ്ട് ട്രൈ ചെയ്യണം. അപ്പോൾ ഗൈസ്, മമ്മി ഒന്ന് ടേസ്റ്റ് നോക്കാൻ പോവാണ് ഗൈസ്. ബൈ, കാണാം.
ഹായ്, നമുക്കൊന്ന് ടേസ്റ്റ് നോക്കാം അല്ലേ? ഉണ്ടോ? നല്ല അടിപൊളി കേട്ടോ.
അപ്പോൾ ഗൈസ്, ഈ ഡിഷ് എല്ലാവരും മറക്കാൻ ട്രൈ ചെയ്യണം. പിന്നെ നമ്മുടെ ചാനൽ എല്ലാവരും മറക്കാണ്ട് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് വീണ്ടും ഒരു വീഡിയോ ആയിട്ട് കാണാം. Bye bye. Guys, നല്ല ക്രിസ്പിയാണിത്. കോഴിയുടെ ആ ഒരു ലെഗ് പോലെ തന്നെ ഇരിപ്പുണ്ട് ഗൈസ്. ഇതുണ്ട്. അപ്പോൾ എല്ലാവരും നമ്മുടെ ചാനൽ മറക്കാണ്ട് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് വീണ്ടും ഒരു വീഡിയോ ആയിട്ട് കാണാം. Bye bye.